നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. ഓം നമ ശിവായ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് നമ്മുടെ കുടുംബത്തിൽ നിലനിന്നു പോന്നിരുന്ന, അല്ലെങ്കിൽ ഓരോ കുടുംബത്തിലും നിലനിന്നു പോന്നിരുന്ന പൂർവിക ആചാരങ്ങൾ, അതായത് പല വീടുകളിലും നാഗങ്ങളും ദേവതാ സങ്കല്പങ്ങളും മുത്തപ്പൻ അതുപോലെ ഭഗവതി എന്നീ ആരാധനകൾ നിലനിന്നിരുന്നു. അത് പൂർവിക ആചാരപ്രകാരം ഓരോ കുലാചാരമായിട്ട് ആചരിച്ചു പോന്നിരുന്നു. അത് നിന്നതിന്റെ പരിണിത ഫലമായിട്ട് ഇന്ന് ഓരോ കുടുംബത്തിലും നമ്മൾ ഓരോ തരത്തിലുള്ള ദുരിതങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന് കുടുംബത്തിൽ ഐക്യതയില്ല, കുടുംബത്തില് ഒരു ഉയർച്ചയില്ല, എന്തെല്ലാം ചെയ്താലും സാമ്പത്തിക വ്യവസ്ഥയിൽ പിന്നോക്കം നിൽക്കുന്നു, മനസ്വസ്ഥതയില്ല, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നു എന്നിങ്ങനെ. അതുപോലെ തന്നെ ബാധാദോഷങ്ങൾ നമ്മളെ പിന്തുടരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതം നമുക്ക് സുഖകരമാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എല്ലാവരും മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം നമ്മുടെ പൂർവിക ആചരണങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി കാവുകളെല്ലാം ഇന്ന് ക്ഷേത്രങ്ങളായി മാറുകയും ആ കാവുകളിൽ പുരാതനമായി നിലനിന്നുകൊണ്ടിരുന്ന ആചരണങ്ങൾ മാറ്റി ആധുനിക രീതിയിലുള്ള ആചരണങ്ങളാകുകയും പലയിടത്തും പൂർവിക ആചാരങ്ങൾ, അതായത് നമ്മുടെ പൂർവിക തലമുറയിൽ ഏത് രീതിയിലാണോ ആചാരങ്ങൾ നടത്തിയിരുന്നത്, ഒരു പക്ഷെ അതിനെ നമ്മൾക്ക് കുലാചാരം എന്ന് പറയും. ഓരോ കുലത്തിൽപ്പെടുന്ന വ്യക്തികൾക്കും വ്യത്യസ്തമായ രീതിയിലുള്ള ആചരണങ്ങൾ ഉണ്ടായിരുന്നു. ആ ആചരണങ്ങൾ, അതായത് പ്രധാനമായിട്ടും മുല്ലത്തറകള്, കൊട്ടിലുകള്, പതികള് എന്നീ രീതിയിൽ ആചരിച്ചു പോന്നിരുന്ന മൂർത്തികളെയെല്ലാം ഇന്ന് ആചരണം നിർത്തി നമ്മളുടെ യഥാർത്ഥ കുടുംബ ദേവത അല്ലെങ്കിൽ പൂർവികർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള യഥാർത്ഥ ദേവതകൾ ആരാണെന്ന് പോലും നമുക്കറിയാതെ നമ്മൾ ആധുനികമായിട്ടുള്ള മഹാക്ഷേത്രങ്ങളിലും മറ്റ് ക്ഷേത്രങ്ങളിലും എല്ലാം പോയി പ്രാർത്ഥിക്കുന്നു. തന്മൂലം നമുക്ക് ദുരിതത്തിന് യാതൊരു കുറവും വരുന്നില്ല. കഷ്ടതകളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് ഒരു ജ്യോത്സ്യനെ സമീപിക്കുക, അവരുമായിട്ട് സംവാദിക്കുക, ജാതക വിശകലനം ചെയ്യുക, പ്രശ്നം വെക്കുക. അപ്പൊ നമുക്ക് ചെറിയ പരിഹാരങ്ങൾ അതിൽ പറഞ്ഞു തരുമെങ്കിലും അതൊന്നും ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് അതിൽ നിന്നും ഒരു രക്ഷ കിട്ടില്ല. താൽക്കാലികമായിട്ട് ഒരു തടസ്സം മാറി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ തടസ്സം മാറിയത് അതിന്റെ ഇരട്ടി ദുരിതങ്ങളായിട്ട് പിന്നീട് വരുന്നു. ഇതിനുള്ള പ്രധാന കാരണം നമ്മുടെ കുടുംബത്തിൽ നിലനിന്നു പോന്നിരുന്ന ആചരണങ്ങൾ നമ്മൾ മനസ്സിലാക്കാതിരുന്നതിന്റെ പരിണാമ ഫലമായിട്ടാണ് നമ്മൾ ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്. അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നമ്മൾ ഒന്നുകിൽ നമ്മുടെ പൂർവിക ആചാരങ്ങളെ കുറിച്ച് നമ്മളുടെ കുടുംബത്തിൽ ഇന്ന് ഈ തലമുറയിൽ താമസിച്ചിരിക്കുന്ന കാരണവന്മാരോട് ആരായുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഗ്രന്ഥങ്ങളോ എഴുത്തുകളോ എന്തെങ്കിലും കുടുംബത്തിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കി മനസ്സിലാക്കുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ട് വെറ്റില പ്രശ്നവും കവടി പ്രശ്നവും എടുത്ത്, അല്ലെങ്കിൽ ദേവപ്രശ്നം മാതിരിയുള്ള ഒരു രീതി എടുത്തുകൊണ്ട് യഥാശക്തി അത് മനസ്സിലാക്കുകയും പൂർവിക ആചാരങ്ങൾ വീണ്ടും തുടങ്ങി വെക്കുകയും ചെയ്താൽ ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവത്ര ദുരിതങ്ങളും മാറ്റി അനുഗ്രഹം ചൊരിയും. ആ മൂർത്തികളുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ല ഉയർച്ചയും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിച്ച് കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.